Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളൊരു ആൻഡ്രോയിഡ് ഫോണാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ, ആൻഡ്രോയിഡ് 10 അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള വേർഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഫോണിൽ രണ്ട് ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാളായി എന്നുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾ കണ്ടു കാണും. എന്താണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനമെന്നും എന്താണ് ഇതുകൊണ്ട് ഗൂഗിൾ ഉദ്ദേശിക്കുന്നത് എന്നും അതുപോലെ ഇത് നമുക്ക് നല്ലതാണോ അല്ലെങ്കിൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒരു ആപ്ലിക്കേഷൻ മാത്രമല്ല, രണ്ട് ആപ്ലിക്കേഷൻസുകൾ നമ്മളറിയാതെ തന്നെ ഗൂഗിൾ നമ്മുടെ ഫോണിനകത്ത് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പലർക്കും ചില സമയത്ത് തന്നെ നമുക്കിങ്ങനെ ഹോം സ്ക്രീനിൽ കാണാൻ സാധിക്കും, ന്യൂ ആപ്ലിക്കേഷൻ is installed എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മിന്നായം പോലെ നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് അത് മാഞ്ഞു പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ നമ്മൾ ആപ്സിനകത്ത് പോയി നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതായിട്ട് നമുക്ക് കാണാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഫോൺ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഒരുപാട് പേര് ഇതുമായി പെട്ട് ആശങ്കപ്പെട്ടിരുന്നു. ഇതെന്താണ് എൻ്റെ ഫോണിൽ ഞാൻ പോലും അറിയാതെ ഇൻസ്റ്റാൾ ആയത്, വല്ല മാൽവെയറും വന്ന് ഇൻസ്റ്റാൾ ആയതാണോ എന്ന് ഒരുപാട് പേര് പരിഭ്രാന്തരായിട്ടുണ്ട്. എന്നാൽ ചിലർ വീഡിയോകളൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഇതിനകത്ത് പോയിക്കൊണ്ട് ഇത് ചെക്ക് ചെയ്ത് നോക്കിയവരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇതുമായി ആശങ്ക അറിയിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ പോലും അറിയാതെ രണ്ട് ആപ്ലിക്കേഷൻസുകളാണ് ഗൂഗിൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിലൊന്ന് Android system safety core എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷനാണ് ഒന്നാമതായിട്ട് നമ്മുടെ അനുവാദമില്ലാതെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ അനുവാദമില്ലാതെ ഗൂഗിൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്രത്യേകതരം ആപ്ലിക്കേഷനാണ്. നമ്മുടെ പെർമിഷൻ ഇല്ലാതെ നമ്മുടെ ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ അതൊരു തെറ്റായ പ്രവണതയാണ്, തെറ്റായ കാര്യം തന്നെയാണ്. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിനകത്ത് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഫോണിനകത്തുള്ള ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ സ്കാൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസുകളിൽ ന്യൂഡായ ഫോട്ടോസുകൾ വരുന്നുണ്ടോ, അത്തരത്തിലുള്ള ഫോട്ടോസുകൾ ഉണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ഫോട്ടോസുകളും ഇമേജുകളും അതുപോലെ തന്നെ വീഡിയോസുകളൊക്കെ ഉണ്ട് എങ്കിൽ അത് ക്ലാസിഫൈ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അനുവാദമില്ലാതെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ കൊണ്ടുവന്നിട്ടുള്ള പുതിയൊരു സേഫ്റ്റി ഫീച്ചറാണ് നമ്മുടെ അനുവാദമില്ലാതെ തന്നെ അവർ ചെയ്യുന്ന ഒരു പ്രവർത്തനം. എന്തിനാണ് ഇവരിതിങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മെസ്സേജിങ് ആപ്ലിക്കേഷനകത്ത് ആരെങ്കിലും ന്യൂഡായിട്ടുള്ള ഫോട്ടോസുകളോ വീഡിയോസുകളോ അയച്ചു കഴിഞ്ഞാൽ അത് ബ്ലർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്ന ഫോട്ടോസുകൾ മാത്രമല്ല, നിങ്ങൾ അങ്ങോട്ട് അയക്കുന്ന ഫോട്ടോസുകളും ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോസുകളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ വാൺ ചെയ്യുവാനും അതുപോലെ തന്നെ ബ്ലർ ചെയ്തുകൊണ്ട് അത് അയക്കാനും ഉപയോഗിക്കുന്ന ഒരു ഫീച്ചറാണ് ഈ ഒരു ആപ്ലിക്കേഷൻ എന്നാണ് ഗൂഗിൾ അവകാശപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇവരിങ്ങനെ സ്കാൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ നമ്മുടെ ക്ലൗഡിനകത്തോട്ടാണോ അല്ലെങ്കിൽ ആ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ ഗൂഗിൾ എടുക്കുന്നുണ്ടോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഗൂഗിൾ തന്നിട്ടുള്ള ഒരു ഗ്യാരണ്ടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നത് നമ്മുടെ ഓൺ ഡിവൈസിനകത്ത് മാത്രമാണ്. ഈ പറയുന്ന ക്ലാസിഫിക്കേഷൻ എല്ലാം സ്റ്റോർ ചെയ്യുന്നത് നിങ്ങളുടെ ഡിവൈസിനകത്ത് തന്നെയാണെന്നും പ്രത്യേകിച്ച് ആ ഫോട്ടോസുകളും വീഡിയോസുകളൊന്നും ഗൂഗിളിന് പോലും കാണാൻ കഴിയില്ല എന്നാണ് ഈ ഒരു ഗൂഗിൾ അവകാശപ്പെടുന്നത്. പക്ഷേ ഇതിൽ മറ്റൊരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ മറ്റു പല ആപ്ലിക്കേഷനകത്തും ഇൻറ്റിഗ്രേറ്റ് ചെയ്യപ്പെടും എന്നാണ് ഗൂഗിൾ അവകാശപ്പെടുന്നത്.
നമ്മുടെ ഡാറ്റാസുകളെല്ലാം മറ്റ് ആപ്ലിക്കേഷൻസുകൾ യൂസ് ചെയ്യണമെങ്കിൽ അവർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഡാറ്റാസുകളൊക്കെ കിട്ടിയാലേ അത് സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ ഒറിജിനൽ ഫോട്ടോയും വീഡിയോയും അല്ല, അതിൻ്റെ മെറ്റാ ഡാറ്റയാണ് അവർക്ക് കൊടുക്കുന്നത് എന്ന് അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അത്തരത്തിലുള്ളൊരു ഡാറ്റ അവർക്ക് പോകുന്നു എന്നത് നോക്കുകയാണെങ്കിൽ അത് നമ്മുടെ പ്രൈവസിയെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ പെർമിഷൻസ് ഇല്ലാതെ നമ്മുടെ ഫോണിനകത്ത് വന്നിട്ടുള്ള, അതിനി ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ തന്നെയാണെങ്കിലും നിങ്ങളെ പ്രൈവറ്റ് വീഡിയോസുകളും ഫോട്ടോസുകളും അവർ സ്കാൻ ചെയ്യുക എന്നുള്ളത്, അതായത് ഇത്തരത്തിലൊരു ആപ്ലിക്കേഷൻ ഇതുപോലെയുള്ള ഒരു പരിപാടി നിങ്ങളെ ഫോണിനകത്ത് നടത്താൻ പോവുകയാണ് എന്നുള്ളത്, അതും നമ്മുടെ അനുവാദം ചോദിക്കാതെ തന്നെ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യുക എന്നുള്ളത് അത് നല്ലൊരു പ്രവൃത്തിയല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കൂടാതെ തന്നെ മറ്റൊരു ആപ്ലിക്കേഷൻ കൂടെ നമ്മളെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അത് എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. ആ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് Android system key verifier ആണ്. ഈ ഒരു Android system key വെരിഫയറിന്റെ പ്രധാന പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പുതിയൊരു കോൺടാക്ട് സേവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കോൺടാക്ട് അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് അയക്കുന്ന ആ ഒരു വ്യക്തി അത് ജെനുവിൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഫേക്ക് ആയിട്ടുള്ള നമ്പർ ക്രിയേറ്റ് ചെയ്തതാണോ, ഇതെല്ലാം കണ്ടുപിടിക്കാനുള്ള ഒരു വെരിഫിക്കേഷൻ സിസ്റ്റമാണ്. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു കോൺടാക്ട് സേവ് ചെയ്യുന്ന സമയത്ത് എൻഡ് ടു എൻക്രിപ്റ്റഡ് ആയിട്ട് ഒരു കീ സേവ് ചെയ്ത് വെക്കുകയും കേസ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് എങ്കിൽ ആ ഒരു കോൺടാക്റ്റിനോട് അവരൊരു QR code send ചെയ്ത് കൊടുക്കുകയും നമ്മൾ ഒരു QR code അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയും ഇത് രണ്ടും തമ്മിൽ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടും ജെനുവിൻ ആണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വെരിഫൈ കൂടെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇതിനകത്ത് ചെയ്യുന്നത്. ഈ പറഞ്ഞൊരു ആപ്ലിക്കേഷൻ നിലവിൽ ഇപ്പോൾ ഗൂഗിൾ മെസ്സേജ് ആപ്ലിക്കേഷൻസിനകത്ത് മാത്രമാണ് നിലവിൽ വർക്കാവുന്നത്. ഈ ഒരു രണ്ട് ആപ്ലിക്കേഷൻസുകളും കണ്ടുപിടിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിനകത്ത് വന്നുകൊണ്ട് Android system safety core എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ഞാനിവിടെ Android system safety core എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷെ നമുക്കിവിടെ യാതൊരു റിസൾട്ടും ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ കാണണമെങ്കിൽ നമ്മൾ സെറ്റിങ്സിനകത്ത് വന്നുകൊണ്ട് നമ്മുടെ ആപ്സിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ആപ്സ് എന്നുള്ള സംഭവം താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആപ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്സിനകത്ത് നമ്മൾ വന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. ഞാനിവിടെ സെർച്ച് ചെയ്ത് കാണിച്ചു തരാം. Android system safety core എന്ന് ഇവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ വന്നുകൊണ്ട് നമ്മളിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ, നമ്മൾ ആപ്സിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്കിത് പ്ലേ സ്റ്റോറിൽ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ആപ്പ് ഡീറ്റെയിൽ ഇൻ സ്റ്റോർ എന്ന് കാണാൻ വേണ്ടി ഇവിടെ താഴെയായിട്ട് കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ആപ്പ് ഡീറ്റെയിൽസ് ഇൻ സ്റ്റോർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് പ്ലേ സ്റ്റോറിലേക്ക് ഇതുപോലെ വരും. ഇവിടെ നിന്ന് നമുക്കിത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഗൂഗിൾ പറയുന്നത് ഒരു സേഫ്റ്റി ഫീച്ചറാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസുകളൊക്കെ മറ്റൊരു ആപ്ലിക്കേഷൻ സ്കാൻ ചെയ്യുന്നു എന്നുള്ളത് ഒരു നല്ല കാര്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. അതുമാത്രമല്ല, ഒരു ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിലാണ് വർക്കാവുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബാറ്ററിയെ ഇത് കാര്യമായിട്ട് ബാധിച്ചേക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും ഈ ഒരു ആപ്ലിക്കേഷൻ വർക്കിംഗ് ആണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ ബാറ്ററിക്ക് കാര്യമായിട്ടുള്ള ചില മാറ്റം വരുന്നുണ്ട്. ആ ഒരു കാര്യം കൂടെ നിങ്ങളതിനകത്ത് നോട്ട് ചെയ്യുക. എന്തായാലും നമ്മുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ നമ്മുടെ ഫോണിനകത്ത് വന്നിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ, നമ്മുടെ പെർമിഷൻ ഇല്ലാതെ നമ്മുടെ ഫോണിലേക്ക് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അവരത് കൺട്രോൾ ചെയ്യുന്നുണ്ട് എങ്കിൽ എത്രത്തോളം നമ്മുടെ ഫോൺ ഗൂഗിൾ കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നത് കൂടെ നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.